الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر.
ദാദി മുതൽ പുന ആദരവാകിന മുത്തു റസൂലുള്ള. അത്തിര സുന്ദര തൗഹീദിൻ നിറ വേറിയിട്ടറിവിത്തത് ഹക്കത് ഹക്കായി കാട്ടിയ ഹോജ സയ്യിദുൽ അംബിയ രാജ ഹബീബുള്ള. വേദാഹത്തോരുള്ളതും മോദി ജഗത്തിലതാദി മുതൽ പുന ആദരവാകിന മുത്തു റസൂലുള്ള. അത്തിര സുന്ദര തൗഹീദിൻ നിറ വേറിയിട്ടറിവിത്തത് ഹക്കത് ഹക്കായി കാട്ടിയ ഹോജ സയ്യിദുൽ അംബിയ രാജ ഹബീബുള്ള. നൂതൽ ഹിദായത്തിൽ പൊന്തിരി വെട്ടം കാട്ടുന്നേ, തൗഹീദിൻ മതമുത്താൽ ആശിക്കുകൾ കൊതിചെത്തുന്നേ, നാദം ഹിദായത്തിലെ ഹക്കൊളി നാദം പൊന്തുന്നേ, നാദാ തട്ടുകൾ എട്ടും നേരിടുവാങ്ങണമുന്തുന്നേ, ഹന്നാനേ മന്നാനേ വെണ്ടുഗുണം അരുളേണം ഹന്തിന്നുടയോനേ ദയ്യാനേ, ശക്കുകൾ പർപറന്നേ അന്നാ ശിർക്കുകൾ അടിപകർന്നേ, ലോക ലോകമിലാകെയും ഒളിവ് പകർന്ന് കിസ്റ കൈസർ കൊയ്യുമണർന്ന് വേദാഹത്തോടുള്ളതും മോദി ജഗത്തിലതാദി മുതൽ പുനഃ.
അങ്ങോടല്ലേ ഉള്ള റൂഹിന്തല ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിന്നില ആദിയിൽ അമിതുള്ള റൂഹിന്തല. ശഹൂറബീൻ നമ്പിളി വാലിൽ മിന്നണ ചേല് ഷൗക്ക് തിളങ്ങുമലങ്കൃത കമറൊളി ലങ്കണാല് മാനിമ്പപ്പൂവാം മഹബൂബും വന്നൊരു നാള് മരതകമുത്താറ്റൽ നബിയോരു മണഞ്ഞൊരു രാവ് മധുരമിസാരസമൊളിവാലെ മൈത മനോഹര മതിലൂടെ മഴതളാം തിരുവ.